മൂന്നാറിൽ എസ്റ്റേറ്റ് ലയത്തിൽ വീണ്ടും തീപിടുത്തം നെറ്റിക്കുടി സെൻട്രൽ ഡിവിഷനിലെ ലയങ്ങൾക്കാണ് ഇന്ന് പുലർച്ചെ തീപിടിച്ചത് ലയങ്ങളിലെ ആളുകൾ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടെങ്കിലും വീട്ടുപകരണങ്ങളും മറ്റും പൂർണ്ണമായും കത്തിനശിച്ചു ഇന്ന് പുലർച്ചെ നാലരയോടെയായിരുന്നു നെറ്റിക്കുടി സെൻട്രൽ ഡിവിഷനിൽ തീപിടുത്തം ഉണ്ടായത് പത്തോളം വീടുകളാണ് ലയത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്നത് അവ പൂർണ്ണമായി അത് പൈസ ഒരു കത്തിച്ചാമ്പലായിട്ടില്ല

കുടുംബങ്ങളെ വിളിച്ചുണർത്തിയതോടെ എല്ലാവരും പുറത്തേക്കൂടി രക്ഷപ്പെട്ടു ലയങ്ങളിലെ ആളുകൾ പരുക്കളില്ലാതെ രക്ഷപ്പെട്ടെങ്കിലും വീട്ടുപകരണങ്ങളും മറ്റും പൂർണ്ണമായി കത്തി നശിച്ചു വീട്ടിലെ പ്രദേശത്ത് മൊബൈൽ നെറ്റ്വർക്കിന്റെ ലഭ്യത കുറവുണ്ട് സംഭവശേഷം അഗ്നിരക്ഷ സേന എത്തിയെങ്കിലും ലയം പൂർണ്ണമായി കത്തിച്ചാമ്പലായി തോട്ടമേഖലയിലെ ലയങ്ങൾക്ക് തീ പടരുന്നത് സമീപകാലത്ത് ഇത് നാലാം തവണയാണ് ന്യൂസ് ബ്യൂറോ അടിമാലി